ഇന്നത്തെ എപ്പിസോഡ് ഞാനൊരു ഫാസ്റ്റ് ട്രാക്ക് റൗണ്ടോടുകൂടി അങ്ങോട്ട് തുടങ്ങാൻ പോവാ. എനിക്ക് തുടക്കം തന്നെ ഒന്ന് ഡാൻസ് കളിക്കണം തോന്നണേ. എങ്ങെന്ത് പറയുന്നു?
പൊളിക്കും.
പൊളി. നീ എന്തെങ്കിലും ഒന്ന് വിളി. ഓക്കെ, അപ്പോ ഇന്നത്തെ എപ്പിസോഡിലെ ഫസ്റ്റ് പെർഫോമൻസ് നമ്മുടെ അമ്മയുടെയാണ്. So let's welcome Ameya. ഇതെന്താണ് കിരീടോ?
അല്ല, പാട്ടിലങ്ങനെ വെച്ചായോണ്ട് ഇങ്ങനെ വെച്ചതാ.
ഏ
പാട്ടിലങ്ങനെയാ.
പാട്ടിൽ അങ്ങനെ ഒരു കിരീടമുണ്ട്. അപ്പൊ ഞാൻ അങ്ങനെ ഒരു കിരീടം ഒപ്പിച്ച് ഞാനും വെച്ചെന്ന്.
അപ്പൊ നീയാണല്ലേ പോൾ ബാർബർ?
അയ്യോ,
ചേച്ചി സ്ഥലം മാറ്റണോ?
ഞാൻ പോട്ടെ, എനിക്ക് പറ്റുന്നില്ല.
അല്ല, കിരീടം പോൾ ബാർബർ.
മനസ്സിലായി മനസ്സിലായി.
ഹാവൂ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞല്ലോ. ഞാൻ വിചാരിച്ചു ഞാൻ മാത്രമാണ് ഇവിടെ.
ഞാൻ മനസ്സിലിത് ആലോചിച്ചതാ, ഭാഗ്യം പറയാതെ. അപ്പോഴേക്കും ദേ വന്നു.
ഓക്കെ, അപ്പൊ ഏത് പാട്ടാ ഫാസ്റ്റ് ട്രാക്ക് റൗണ്ടിൽ?
നയനോമേ സപ്പന.
അപ്പൊ പോയി
അതോ ഒരു
പൊളിക്കേ
ഡാൻസ് കളിച്ചിട്ട് വരാം.
ഒന്നൊന്നര പാട്ടാട്ടോ അത്.
യെസ്, അപ്പൊ പൊളിക്കേ. Okay, all the best.
नैनों में सपना, सपनों में सजना, सजना पे दिल आ गया, क्यों सजना पे दिल आ गया।
കുട്ടാ, അടിപൊളി പെർഫോമൻസ് ആയിരുന്നു.
എന്തോ? Thank you,
പിന്നെ ഈ സെറ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും മൊത്തത്തിലൊരു കളറായിട്ടുണ്ട്. ഫുൾ ഭയങ്കര കളർഫുൾ. ഇതിന്റെ ഇടയിൽ നിന്ന് പാടിയപ്പോ അടിപൊളിയാണ്. നമ്മളെല്ലാരും ഭയങ്കര എൻജോയ് ചെയ്തു.
thank you.
നമുക്ക് ചോദിച്ചു നോക്കാം ജഡ്ജസിനോടല്ലേ.
ഹരി പറയാൻ റെഡിയാണ്.
അതെന്താണ്? അല്ല, ഇതില് കോറസ് പാടിയത് ഭയങ്കര കലക്കുണ്ടായിരുന്നു എല്ലാരും കൂടെ. അതിന്റെ ഇടയിൽ ഷാനിക്കയുടെ ഒരു സ്റ്റെപ്പും.
അതെ അതെ അതെ
नीला गगन होगा, सच्चा बंधन होगा, अपना मिलन होगा मन को।
അത്
അതെ, നമ്മുടെ ഇതാണല്ലോ
ആ അതെ,
Conductor, orchestra conductor.
Conductor.
Ameya, നല്ല അറ്റംപ്റ്റ് ആയിരുന്നു കേട്ടോ.
എന്താ സർ?
Good, very nice.
Thank you.
എന്താ പറയുക, ഈ സോങ് ഇതൊരു പെർഫോമൻസ് റൗണ്ട് ആയതുകൊണ്ട് കുറച്ചുകൂടി ആ ഒരു പെർഫോമിങ് വരായിരുന്നു എന്ന് എനിക്ക് തോന്നി. കാരണം ഇത്രയും കുടവും കലവും തൂണും ഒക്കെ കൊണ്ട് വെച്ചിട്ട്.
ഓരോ കൊടവും കാണാതെ പോകരുത് നമ്മള്.
അതെ, അപ്പൊ Amritatv ഇത്രയും പ്രൊവൈഡ് ചെയ്തത് മോൾ ആ ഒരു പെർഫോമൻസിന് വേണ്ടിയാണ്. സോ പാട്ട് okay, but performance wise there was nothing. അപ്പം മോള് കുറച്ചുകൂടി ഒരു ആ സോങ്ങുമായിട്ടൊന്ന് ആ ഒരു ഒരു വൈബ് ക്രിയേറ്റ് ചെയ്തിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു എന്ന് തോന്നി എനിക്ക്, ജെനുവൻലി ടെല്ലിങ്.
ആ ഓക്കെ സർ.
പക്ഷേ പാട്ട് നന്നായിട്ട് പാടി. പക്ഷേ ഒരു ഒരു പഞ്ച്, ഈ സോങ്ങിന് വേണ്ട ഒരു കൾച്ചർ ഉണ്ടല്ലോ, ആ ഒരു ത്രോയും അത് Slowly slowly you will get there.
ആ Okay sir.
അങ്ങനെ ട്രെയിൻ ചെയ്യണം സ്വന്തമായിട്ട് കേട്ടോ.
ആ
അപ്പോൾ എനിക്ക് ആ ഒരു ഫാസ്റ്റ് നമ്പർ റൗണ്ടായിട്ട് ഒരു പെർഫോമൻസ് I didn't, എനിക്കത് കിട്ടിയില്ലായിരുന്നു അത്ര. അപ്പം ഇനി തൊട്ട് വേറെ കൈൻഡ് ഓഫ് സോങ്സ് പാടുന്ന സമയത്ത് അത് സ്വിച്ച് ചെയ്യാൻ പറ്റണം.
സർ.
നമ്മൾ ആ ഒരു സോങ്ങിന്റെ കൾച്ചറിലേക്ക് അമ്മ ആ സമയത്ത് വേറൊരാളായി മാറണം.
ആ
ചിലപ്പോൾ ഞാൻ ഞാനല്ലാതാവുന്നു, അങ്ങനെ ആവണം കേട്ടോ.
Okay sir.
All the best.
Thank you sir.
Thank you ഹരിച്ചേട്ടാ. ഷാനിക്ക
അപ്പൊ എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, താങ്കൾ പറഞ്ഞാട്ടെ.
ആണോ?
ആ, പറഞ്ഞു പറഞ്ഞു.
ഓക്കെ.
എന്നാ ഞാൻ പറയാന്ന്.
അമ്മയാ നന്നായിട്ട് പാടി മോളെ.
എന്താ സർ? Thank you.
ഇത് ഈ പാട്ടിൻ്റെ ഒട്ടുമിക്ക ഭാഗങ്ങളുമെല്ലാം അങ്ങ് ഹൈ റേഞ്ചിൽ ഹൈ റേഞ്ചിലാണ് കിടക്കണേ.
ആ
എനിക്ക് തോന്നിയൊരു കാര്യം, സി അഗൈൻ ഹരി പറഞ്ഞതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ട് ഞാൻ പറയാണ്. ഇതൊരു ഫാസ്റ്റ് നമ്പർ റൗണ്ട് എന്ന് പറയുമ്പം നമ്മൾ ആ ഒരു റൗണ്ടിനോട് നമ്മളൊരു നീതി പുലർത്തണം അല്ലേ?
Okay sir.
ഈ പറഞ്ഞ പോലെ ഇത്രയും സംഭവങ്ങൾ പ്രോപ്പർട്ടീസ് ഒക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ട് നമ്മളാണ് ഇങ്ങനെ ഒന്നര വേണ്ട എൻ്റെ പാട്ട് കഴിഞ്ഞപ്പോൾ
ഫുൾ ചിരി.
ഒരു ഫുൾ നിറഞ്ഞ ചിരി. ബേസിക്കലി ഒരാൾ പാടുന്നത് അത് ഓപ്പോസിറ്റുള്ള ആളുമായിട്ട് കണക്റ്റ് ആയാലാണല്ലോ നമ്മളത് എൻജോയ് ചെയ്യുക.
ആ
ഏ ഇത് എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്നുള്ള രീതിയിലാണ് മോള് പാടുന്നതല്ല പെർഫോം ചെയ്യുന്നത്. പാട്ട് മോള് പാടി, പാട്ട് കുഴപ്പമില്ലാതെ തന്നെ മോള് പാടിയിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ മെയിലും ഫീമെയിലും എല്ലാം മോള് തന്നെയാണ് പാടുന്നത്.
ആ
ഏഹ് മെയിൽ രജിസ്റ്ററും ഫീമെയിൽ രജിസ്റ്ററും എല്ലാം അമ്മയെ തന്നെയാണ് പാടുന്നത്. അത് അതൊക്കെ ഹാറ്റ്സ് ഓഫ് കേട്ടോ, Hats off.
Thank you sir.
പക്ഷേ ഈ റൗണ്ട് ഒരു ഫാസ്റ്റ് നമ്പർ റൗണ്ടും അതുകൊണ്ടാണല്ലോ നമ്മൾ അതിൻ്റെ അറേഞ്ച്മെന്റ് ആണല്ലോ നമ്മൾ ഈ കാണുന്നത്.
ആ
ഏഹ് വെറുതെ ഒരു മോടി കൂട്ടിയിട്ട് അതിൻ്റെ നടക്കുന്ന വെറുതെ ഇങ്ങനെ ഇരുന്ന് പാടാനാണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ.
ആ
അപ്പോൾ ഇത്രയും സെറ്റപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രൊവൈഡ് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പെർഫോമൻസും കൂടെ ബൂസ്റ്റായിട്ട് അടിച്ച് തീർച്ചിങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇതൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യണേ.
ആ ഓക്കെ.
അപ്പോൾ ആ ഒരു ഒരു ചിരി ഉണ്ടാവുമായിരുന്നു മോളെ, തുടക്കം തൊട്ട് അവസാനം വരെ ചിരിച്ചുകൊണ്ടായിരുന്നു ഇത്. ഇത് നമ്മൾ ഇവൾ ഭയങ്കര ടെൻസ്ഡ് ആണോ ഇതാണ് ആലോചിച്ചുകൊണ്ടിരിക്കണേ. ടെൻഷൻ ഉണ്ടോ അവൾ, കാരണം അവൾ ചിരിക്കുന്നേ ഇല്ല. പാട്ടിൻ്റെ തുടക്കം തൊട്ട് അവസാനം വരെ ചിരിക്കുന്നില്ല. അവസാനത്തെ ലൈൻ കഴിഞ്ഞപ്പോൾ ഒരു ചിരി ചിരിച്ചു അവള്. എന്ത് ആ ചിരി എന്ത് ഭംഗിയുണ്ടായിരുന്നു എന്ന് പറയാം. ആ ചിരി, ആ അതേ ചിരിക്കുന്നു.
ദേ ദേ ചിരിക്കുന്നു.
പാട്ട് നന്നായിട്ട് പാടിയിട്ടുണ്ട് മോള്. എല്ലാ പിച്ചും നോട്ട്സും എല്ലാം കൃത്യമായിട്ട് ഇട്ടിട്ടുണ്ട്.
Thank you sir.
കോറസ് അടിപൊളി. എന്താണ് കേട്ടോ. ഓക്കെ, ഓൾ the best മോളെ.
Thank you Shanikka. ചേച്ചി.
Hi Ameya.
Hi ma'am.
ഇവർ രണ്ടുപേരും പറഞ്ഞ പോലെ തന്നെ എനിക്കും തോന്നി മോളുടെ നല്ല വോയിസ് ആണ്. ഈ സോങ് തുടങ്ങുന്നത് തന്നെ ഭയങ്കര ഒരു സ്പീഡിലാണ് തുടങ്ങുന്നത്. സാധാരണ ഫാസ്റ്റ് നമ്പർ ആണെങ്കിൽ പോലും കുറച്ച് മെല്ലെ തുടങ്ങിയിട്ട് പിന്നെ അത് പേസ് കൂടുക സാധാരണ ചെയ്യുക. പക്ഷേ this is like ഒരു ഒരു ബഹളമാണ്. താത്തയ്യ താത്തയ്യ എന്ന് പറഞ്ഞൊക്കെ തുടങ്ങി കഴിഞ്ഞിട്ട് you have to pierce through all of that with your നേനോമേ, അല്ലേ?
Okay ma'am.
അത് കറക്റ്റായിട്ട് ചെയ്തു മോള്. ആ നേനോമേ സജന എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ആ ഒരു throw was amazing.
Thank you. Thank you ma'am.
നല്ല ബോൾഡായിട്ട് സ്ട്രോങ് ആയിട്ട് തന്നെ തുടങ്ങി. പക്ഷെ എനിക്കെന്തോ ആ സ്ട്രെങ്ത് കുറച്ച് ആസ് you progressed, ആ സോങ്ങിലോട്ട് ഇങ്ങനെ പ്രോഗ്രസ് ചെയ്തപ്പോഴത്തേക്കും കുറച്ച് ആ സ്ട്രെങ്ത് എവിടെയോ മിസ്സായ പോലെ എനിക്ക് തോന്നി.
ആ
ഓൾസോ ഞാനിത് ഷാൻ പറയുന്നത് ഞാൻ ഉദ്ദേശിച്ചു, മോളുടെ ഹിന്ദിയും കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിക്കണം.
ആ
because as A ഒരു വളർന്നു വരുന്ന ഒരു ഒരു ഗായിക എന്ന നിലയ്ക്ക് എല്ലാ ഭാഷകളിലും നന്നായിട്ട് പാടാൻ പറ്റണം. ഒരു Limitation നമുക്ക് നമ്മൾ നമ്മൾ തന്നെ നമ്മളെ ലിമിറ്റ് ചെയ്യാൻ പാടില്ല.
okay ma'am.
You can, and I know you can do even better. So keep working at it.
Thank you ma'am. Okay ma'am.
Okay.
Thank you ചേച്ചി. അമ്മയുടെ അച്ഛനെ ജഡ്ജ്മെന്റ് ഒക്കെ ഇങ്ങനെ ഇങ്ങനെ കേട്ടിരിക്കുക അവള് കേൾക്കുന്ന പോലെ. കാരണം അച്ഛൻ അസാധ്യ സിംഗറാണ്.
അത് ശരി.
ഓ
യെസ്, അസാധ്യ സിംഗറാണ്.
അച്ഛൻ എന്താ പറയാനില്ല? അച്ഛൻ എങ്ങനെയാ ഇവാലുവേറ്റ് ചെയ്യാൻ മോളെ? ഒരു ഒരു ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള ഒരു ഇവാലുവേഷൻ എന്താ പറയാ മോളെ കുറിച്ച്? മോളാണെന്ന കാര്യം ഒന്ന് മറന്നിക്ക.
ഇത് എനിക്ക് ശരിക്കും ജഡ്ജസ് പറഞ്ഞ സെയിം അഭിപ്രായം തന്നെയാണ്. ഞാൻ പാടി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഇങ്ങനെ കാണിക്കണ്ടായിരുന്നു സ്മൈൽ എക്സ്പ്രഷൻ, മീൻസ് എൻജോയ് ചെയ്തിട്ട് ആളുകളിലേക്ക് നമുക്ക് കം- ഹരി സാറ് പറഞ്ഞ പോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്.
ആ അതെ,
അല്ലാതെ നമ്മൾ സ്റ്റേജിൽ വെച്ചിട്ട് എന്ത് കാണിച്ചിട്ടും ഒരു കാര്യമില്ല.
റൈറ്റ്,
കറക്റ്റ്.
റൈറ്റ്.
നമുക്കിനി മാർക്സ് അറിയാം. ഹരിച്ചേട്ടാ,
അമ്മയ്ക്ക് ഒരു ടിപ്പും കൂടി പറയാം, പറ്റുമെങ്കിൽ ഇവരുടെയൊക്കെ ലൈവും കൂടി ഒന്ന് കാണണം കേട്ടോ.
ആ ആ
അപ്പം ആ പെർഫോം ചെയ്യുന്ന എങ്ങനെയാന്നൊക്കെ മനസ്സിലാവും. ഇപ്പൊ ശ്രേയാജി ഈ ലൈവ്, ഇതിന്റെ
ആ
യാ
ലൈവ് കണ്ടായിരുന്നോ യൂട്യൂബിൽ എന്തെങ്കിലും?
ഇല്ല.
അത് ചെയ്യണം കേട്ടോ.
ആ
ചുമ്മാ ഒന്ന് നോക്കണം എങ്ങനെയാണിത് അവർ പെർഫോം ചെയ്യുന്നതെന്ന്. അപ്പോൾ ഭയങ്കര രസം. അവർ ഓഡിയൻസിനെ ഇങ്ങനെ നോക്കി ചിരിച്ച് ഇങ്ങനെ കൈയൊക്കെ കാണിച്ച് ആ ഒരു രീതിയിലാണ് പ്രസന്റ് ചെയ്യുന്നത്. അപ്പോൾ പ്രസന്റിങ് എങ്ങനെയാണെന്നുള്ളത്, പ്രസന്റേഷൻ ജസ്റ്റ് വാച്ച് കേട്ടോ, it will help you.
യാ
Okay sir.
അങ്ങനെയാണ് ഹരിച്ചേട്ടൻ ലൈവ് ഒക്കെ പെർഫോം ചെയ്യണേ അല്ലേ?
സത്യം സത്യം.
ഞാൻ ലൈവിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഞങ്ങൾ ഒമാനിലായിരുന്നു കഴിഞ്ഞ ഏഴ് വർഷമായിട്ട്.
ഓക്കെ
അപ്പം മോളും ഞാനും കൂടെ ഹരിശങ്കർ സാറും സിതാരമാമും ആ, അവിടെ ഒരു പെർഫോം ചെയ്യാൻ വന്നിട്ടുണ്ട് ഒരു മൂന്ന് നാല് വർഷം മുമ്പാന്ന് തോന്നുന്നു, ഒമാനിൽ മസ്കറ്റിൽ വെച്ചിട്ട്, ആ അൽഫലാജ് ഹോട്ടലിൽ.
ഓക്കെ ഒമാനില്. ഓക്കെ, അത് ശരി. സ്റ്റീഫൻ്റെ കൂടെ ആയിരുന്നോ? സ്റ്റീഫൻ ദേവസി അല്ല.
ആ അത് തന്നെ അത് തന്നെ, ആ സിതാരമാമൊക്കെ ഉള്ളത്.
ഓക്കെ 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 ഓക്കെ
അന്ന് ഞങ്ങൾ ലൈവ് കണ്ടു.
ആ
അത് കഴിഞ്ഞിട്ട് മീറ്റ് ചെയ്തിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് ഞങ്ങൾ നിന്നിട്ട് ഞങ്ങൾക്ക് മിസ്സായി.
അയ്യോ സോറി
എന്നിട്ട് ഞങ്ങൾ ഫോളോ ചെയ്തിട്ട്
അശോ,
സോറി.
താമസിച്ച ഹോട്ടലിൽ പോയിട്ട് അവിടെ വെച്ച് ഫോട്ടോ എടുത്തു.
എടുത്തോ?
ഏ
ഓക്കെ thanks.
ഫോട്ടോ എടുത്തിട്ട് വന്നു.
ഓക്കെ, അടിപൊളി.
ഇവ കയ്യിലുണ്ട് ഫോട്ടോ.
ഓ thank you.
കയ്യിലുണ്ടെന്നാ ഫോട്ടോ. ആ ഫോട്ടോ അടുത്ത ഇതിൽ വരുമ്പോ ഒന്ന് കാണിക്കണേ,
എന്തിനാ?
ഉണ്ടോന്ന് അറിയത്തില്ല.
വെറുതെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
thank you. എനിവേ, നിങ്ങൾ ലൈവിന് വന്നതിനും
അതെ,
ഫോളോ ചെയ്ത് വന്ന ഫോട്ടോ.
അതെ, thank you thank you.
thank you so much.
Okay ഹരിച്ചേട്ടാ,
അപ്പോൾ മാർക്സിലേക്ക് വരാം.
യെസ്.
സോ ഇന്നത്തെ പെർഫോമൻസിന് I am giving you eight.
Thank you sir.
Thank you ഹരിച്ചേട്ടാ. Shanikka?
Eight.
Thank you sir.
Thank you Shanikka. ചേച്ചി?
Eight.
Thank you ma'am.
Twenty four points ആണ് കിട്ടിയിട്ടുള്ളത്. ഹാപ്പി അല്ലേ?
ഹാപ്പി.
ഹാപ്പി ഹാപ്പി പോയിന്റ്സ് ആണ് അതൊക്കെ.
Happy.
Okay, അപ്പൊ ഇനി അടുത്ത റൗണ്ട് നമുക്ക് പൊളിക്കണം.
ആ.
Okay, bye. അടുത്ത ആളെ വിളിക്കട്ടെ. അപ്പൊ സോൾഫുൾ മെലഡി റൗണ്ടിൽ പാടാൻ എത്തുന്നു പാർത്ഥിവ് വിശ്വനാഥ്.
തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ്, തേനൂലും സാന്ത്വനമായി ആലോലം കാറ്റ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര രസമുണ്ടായിരുന്നു കേൾക്കാനായിട്ട്.
Thank you.
നമുക്ക് എന്തായാലും ചോദിച്ചു നോക്കാം.
ഓ.
ഹരിച്ചേട്ടാ.
സൂപ്പറായിട്ട് പാടിയില്ലേ? ഇത് നമ്മുടെ പാർത്ഥിവിൻ്റെ ഒരു സോണാണ് ഇങ്ങനത്തെ സോങ്സ്. നന്നായിട്ട് പാടി, ക്ലീൻ സിംഗിങ് ആയിരുന്നു.
Thank you sir.
നല്ല അങ്ങനെ ടെൻഷനോ അങ്ങനെ അതൊന്നും അങ്ങനെ റിഫ്ലക്റ്റ് ചെയ്തില്ല പാടിയതിൽ. ആകെ എനിക്ക് ഫീൽ ചെയ്തത് ലോ പോർഷൻസ് പോകുമ്പം പനിനീർ ലാസ്റ്റത്തെ ആ സെയിം ലൈൻ ചരണത്തിലും അവരുടെ രണ്ട് പോർഷൻസിലും ഭയങ്കര ഇച്ചിരി പ്രയാസപ്പെട്ടു.
ആ ആ
അതൊന്ന് ആ നോട്ട് അതൊന്ന് കുറച്ചായിരുന്നോ ശ്രുതി?
ആ ഒരു സ്കെയിൽ കുറച്ച്.
ഇതിൻ്റെ ടോപ്പ് എവിടെയാണ് പോകുന്നത്?
ടോപ്പ് മധുരമില്ലാതെ.
ഓക്കെ, അത് ഇച്ചിരി ഹൈ ആണല്ലേ?
ആ ആ
അത് രണ്ടും മാനേജ് ചെയ്യാൻ പറ്റണം, നമ്മുടെ ടോപ്പ് സ്കെയിലും ലോ രജിസ്റ്ററും പറ്റണം.
ആ
അപ്പം പ്രാക്ടീസ് ചെയ്യണം. അപ്പം മോന് കുറച്ചും കൂടി ഇതൊക്കെ മീറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ.
ആ Thank you sir.
എനിവേ നല്ല പെർഫോമൻസ് ആയിരുന്നു. All the best.
Thank you ഹരിച്ചേട്ടാ. ചേച്ചി.
ഹായ് പാർത്ഥിവ്.
ഹായ്.
മോനെന്ത് തോന്നി, എങ്ങനെ പാടിയെന്ന് തോന്നി?
ഈ ചില ഭാഗങ്ങളിൽ പിച്ചൗട്ട് വന്നു. താഴെ വരുമ്പോൾ കിക്ക് തോന്നി, താഴെ വരുമ്പോൾ പിച്ചൗട്ട് പോയി.
പിച്ച് ഔട്ട് എന്ന് പറയാൻ പറ്റില്ല.
അല്ല, പിച്ചൗട്ട് ആയി.
ആ, അത്
ഇങ്ങനെ ഒരു ഇവൻ പറഞ്ഞ വാക്കാണ് ഒരു പ്രയാസം, ഉം.
ഒരു പ്രയാസം, അതെ, ചെറുതായിട്ടൊരു ഒരു ഒരു ആ ഒന്ന്
ആ
ഉം.
ബുദ്ധിമുട്ടുന്ന പോലെ ഒരു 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 ചെറിയൊരിത്.
ആ
ബട്ട് എനിക്ക് മോൻ്റെ വോയിസിൽ ഒരുപാട് സോൾ തോന്നിട്ടോ. നല്ല എൻജോയ് ചെയ്ത് പാടി. മോന് ആ ഒരു സോങ്ങുമായിട്ടൊരു കണക്ട് തോന്നിയെന്ന് തോന്നുന്നു അല്ലേ?
ആ.
ഇതിൽ എസ്പെഷ്യലി ഓർക്കസ്ട്ര ഓൾസോ ഭയങ്കര ഒരു ഒരു ഭയങ്കര ഒരു ഫീലായിരുന്നു. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ തോന്നിയെന്ന് തോന്നുന്നു. എല്ലാവരും അവിടെ നിന്ന് തലയാട്ടുന്നുണ്ടായിരുന്നു. ജോൺസൺ മാഷിനൊക്കെ പാട്ട് നമ്മൾ റീക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഒരു വല്ലാത്തൊരു ഫീലല്ലേ? ഷോ, എന്തൊരു ജെംസാ അവരൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അല്ല, ഇവിടുത്തെ ഇപ്പോഴത്തെ ജെംസും ഉണ്ട്, ഇവിടെ നിന്ന് വരുന്ന ജെംസുകളൊക്കെ ഉണ്ട്.
പിന്നല്ലേ എത്ര പാട്ടുകൾ ചെയ്യുന്നു.
അതെ,
നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ. പക്ഷെ
ഈ പൊക്കി പറയുമ്പോ എന്ത് എക്സ്പ്രഷൻ ഇടണോ അല്ലേ ഷാനിക്ക?
പക്ഷെ see, ഇതൊക്കെ ലെജൻസ് ആണ്.
യെസ്.
എൻ്റെ എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് മലയാളം സോങ് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒരു പാട്ടേ ഉള്ളൂ,
ഏതാണ്?
ഏതാ
പവിഴം പോൽ.
ഓ, പവിഴം പോൽ.
ഓ വാ.
ഓ.
Super song.
പാടോ ഹരിച്ചേട്ടാ അവർ രണ്ടിലേ?
മാതളങ്ങൾ തളിർച്ചൂടിയില്ലേ, ദരരാരരാ പവിഴം പോൽ പവിഴാധരം പോൽ തരരാ തരരേ ദരരാ രേ ദരരാ രേ ദരരാ. ആ, അങ്ങനെയൊക്കെയാണ്.
Thank യുടാ
ഞാൻ ജസ്റ്റ് കേട്ടിട്ടുള്ള പാട്ട്, പക്ഷെ എനിക്കും ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്.
പാർത്ഥിവ്.
എന്തോ സാർ?
ഈ പറഞ്ഞ പോലെ അസലായിട്ട് പാടിയടാ നീ.
Thank you sir.
ആഹ് എനിക്കും ലോ രജിസ്റ്റേഴ്സ് ആണ് കുറച്ച് ഈ പറയുന്ന പോലെ എത്തിപ്പിടിക്കാൻ ഒരു ആഹ് ബുദ്ധിമുട്ട് പോലെ പാർത്ഥിവിന്.
ആ
അത് പാർത്ഥിവിന് തന്നെ മനസ്സിലായി എന്നുള്ളതാണ്.
ആ
പാർത്ഥിവ് തന്നെ പറഞ്ഞല്ലോ. അതാണ് ഒരു സിംഗർക്ക് വേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി കേട്ടോ.
Thank you.
നമുക്ക് എവിടെയാണ് തെറ്റ് പറ്റിയതെന്ന് മനസ്സിലാക്കുകയല്ല, നമ്മൾ എവിടെയാണ് വർക്ക് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കുക.
ആ
ഏ, ഇതിനെ തെറ്റായിട്ടല്ല കാണേണ്ടത്. നമ്മൾ നമ്മുടെ ലോ രജിസ്റ്റർ സ്ട്രോങ് അല്ല, അപ്പം നമ്മൾ അതിൽ വർക്ക് ചെയ്യണം. ആ ഒരു സിസ്റ്റത്തിലേക്ക് നമ്മളെല്ലാവരും നീങ്ങണം കേട്ടോ. എനിക്ക് ഹൈ നല്ലോണം പോകും. എനിക്ക് നേരത്തെ ഹൈ പോകാൻ പറ്റാത്തൊരു സമയം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ കണ്ടിന്യൂസ്ലി എൻ്റെ കമ്പോസിഷൻസ് ഒക്കെ ഹൈ വേണ്ടി വരുന്ന കമ്പോസിഷൻസിൽ ഞാൻ തന്നെ ഹൈ പാടി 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 പാടിയാണ് അങ്ങ് ഹൈയിലേക്ക് എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള എനിക്ക് കംഫർട്ടബിൾ ആയിട്ട് എനിക്ക് ഹൈ പോകാൻ പറ്റും എന്ന് പറഞ്ഞ ഒരു കോൺഫിഡൻസിലേക്ക് ഞാൻ എത്തിയത്. അപ്പോൾ ഇത് ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റാത്തതായിട്ട് പാർത്ഥിവ ഒന്നുമില്ല.
ആ
പിന്നെ ഈ പറഞ്ഞ പോലെ ഭയങ്കര ഹൈ ഉണ്ട്, അൾട്രാ ഹൈ ആയിട്ടുള്ള ഒരു പോർഷൻ ഉണ്ട് ഇതിൽ. അതുകൊണ്ടാണ് പിച്ച് കുറച്ചൊന്ന് അറിയാം.
ആ
it's okay, കുഴപ്പമില്ല. ലോവർ രജിസ്റ്ററും കൂടെ നമ്മൾ വർക്ക് ചെയ്യണം. Practice, practice, practice.
Okay sir.
Okay, അത്രേ ഉള്ളൂ. ബാക്കി നന്നായിട്ട് തന്നെ പാടും. നല്ല ഫീലൊക്കെ കൊടുത്തിട്ട് തന്നെ പാടിയിരിക്കുന്നത് കേട്ടോ.
Thank you sir.
നല്ല ഭംഗിയുള്ള പാട്ട്, ഉഗ്രൻ selection.
Thank you.
Thank you Shanikka. Marks വെക്കാം.
ആ
റെഡിയല്ലേ ഹരിചേട്ടാ?
Eight point five.
Thank you sir.
Super. ആ ചേച്ചി.
എൻ്റെ കയ്യിൽ നിന്നും eight point five.
Okay
Thank you.
Shanikka.
ഇവർ രണ്ടുപേരുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് eight point five.
Okay, twenty five point five marks ആണ് കിട്ടിയിട്ടുള്ളത്.
Thank you sir.
പാർത്ഥിവ്, കൺഗ്രാറ്റ്സ്.
ആ Thank you.
അടുത്ത റൗണ്ട് പൊളിച്ച് നമുക്ക് വേണമെങ്കിൽ ആ ഗോൾഡൻ മൈക്ക് ഒന്ന് എടുത്തിട്ട് പോവാം. ഓക്കെ, പെർഫോമൻസ് റൗണ്ട് ആണ്, തകർക്കണം.
ആ Okay, thank you.
Okay, all the best. ഇന്നത്തെ എപ്പിസോഡിലെ ലാസ്റ്റ് പെർഫോമൻസ് ഒരു ഫാസ്റ്റ് ട്രാക്ക് റൗണ്ടോടുകൂടി ഞാൻ അങ്ങോട്ട് എൻഡ് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഞാൻ വിളിക്കട്ടെ, നമ്മുടെ ദിയക്കുട്ടനാണ് പാടാൻ വരുന്നത്. So let's welcome Diya.
ചേമന്തി ചേലും കൊണ്ട് മോഹിപ്പിക്കും പെണ്ണാണേ, മണിവാനത്താരം പെണ്ണിൽ മെയ്യിൽ മിന്നാണേ. ഹേ താരമ്പൻ നിന്നെ കണ്ടാൽ അമ്പും വില്ലും വച്ചേനെ, കതിരോനെ കണ്ണഞ്ചിക്കാൻ പോരും മച്ചാനേ. നെഞ്ചോരം ഡോലുണ്ടേ ചുണ്ടോരം ശീലുണ്ടേ, രണ്ടാളും കൂടുമ്പോ കൊണ്ടാടണ്ടേ. കൊണ്ടാട്ട ചേലാക്കാൻ നല്ലാട്ടക്കാരുണ്ടേ, കരനീളെ പന്തിൽ കെട്ടി തപ്പും മുട്ടിച്ചെണ്ടേം കൊട്ടി കാത്തിരിക്കും നേരം വന്നേ ജില്ലം ജില്ലാല. Thank you.
Diya, നമ്മുടെ എപ്പിസോഡ് വൈൻഡപ്പ് അങ്ങോട്ട് കളറാക്കിയിട്ടുണ്ട്.
Oh, thank you, thank you ചേച്ചി,
അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. ഒരു കല്യാണം നടന്നൊരു ഫീൽ ഉണ്ടായിരുന്നു അല്ലേ മൊത്തത്തില്?
ശരിക്കും.
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കാം. ചേച്ചി,
എന്തോ
എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ദിയക്കുട്ടിയുടെ പെർഫോമൻസ്?
ദിയക്കുട്ടിയുടെ പെർഫോമൻസ് ഗംഭീരമായിരുന്നു.
Thank you ചേച്ചി,
നല്ല നല്ല ഫാസ്റ്റ് പെപ്പി നമ്പർ ആയിരുന്നു. അതിനൊരു ഒരു ഹൈ എനർജി നമ്പർ ആയിരുന്നു. അതിന് പറ്റിയൊരു വൈബ് തന്നെ മോള് ക്രിയേറ്റും ചെയ്തു. ആം, മോളുടെ എക്സാക്ട് സിംഗിങ്ങിലോട്ട് വരുവാണെങ്കിൽ കുറച്ച് അവിടെ എവിടെയൊക്കെ ശ്രുതി ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. ബട്ട് that is all. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വരുമ്പോഴത്തേക്കും അതൊക്കെ അങ്ങ് പോ- പോയി പോവും. സോ അതൊന്നും ആ, പ്രശ്നമാക്കണ്ട. There was one line specifically second ചരണത്തിൽ നീ എന്നാരാളെ എൻ കണ്ണിൽ മിന്നാറുള്ളൂ, അത് കഴിഞ്ഞിട്ട് ആകാശം വീശുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ലൈനുണ്ട്. സോ അതിന് മുമ്പിലത്തെ ലൈൻ, പ്രീവിയസ് ലൈൻ ബേസിൽ പാടിയിട്ട് അതേ note you are hitting one octave high. ആകാശം is the same note one octave high. അത് പെർഫെക്റ്റ് ആയിട്ട് മോൾ ലാൻഡ് ചെയ്തു.
Thank you ചേച്ചി. നാളേറെ കാത്തിട്ടും നീ വന്നില്ല, മോഹിക്കും പോലെ വേഗം നേരം പോയില്ല. നിന്നെ ഞാൻ കാണുന്ന നേരം തൊട്ടേ എന്നുള്ളിൽ കേൾക്കുന്നുണ്ട് ജില്ലം ജില്ലാല. മാറത്തെ മൈനെ നീ പേരെ കൊഞ്ചാറുള്ളൂ, നീ എന്നൊരാളെ എൻ കണ്ണിൽ മിന്നാറുള്ളൂ. ആകാശം വീശുന്നുണ്ട് മേഘത്തൂവല, പാടാൻ നീ ഞാനില്ലേ ജില്ലം ജില്ലാല.
അതുവരെ ഫീമെയിലും ആ ലൈൻ മെയിലും.
ഓക്കേ,
അല്ലേ?
അത് നന്നായിട്ട് സ്വിച്ച് ചെയ്തത്.
ആ സ്വിച്ച് ചെയ്ത്
സ്വിച്ച് ചെയ്തു, ഉഗ്രൻ സ്വിച്ച് ആയിരുന്നു.
Thank you.
നന്നായിട്ട് ചെയ്തു. കുറച്ച് അവിടെ അവിടെ ശ്രുതിയുടെ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. കുറച്ചുകൂടെ ഒരു ത്രോ ഓഫ് the voice കുറച്ചൊന്ന് നോക്കുക. ലാസ്റ്റ് ഹമ്മിങ്ങും നല്ലപോലെ പ്രയത്നിച്ചു, കുറച്ചൊന്ന് സ്ട്രഗിൾ ചെയ്ത പോലെ തോന്നിയായിരുന്നു. പക്ഷെ ആ വോയിസ് ഒക്കെ തുറന്ന് വന്ന് കുറച്ചുകൂടെ വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും അത് ആ എല്ലാം നമുക്ക് ഹിറ്റ് ചെയ്യാൻ പറ്റും. ബട്ട് നല്ലപോലെ എഫേർട്ട് എടുത്ത് പാടി. So definitely appreciate that.
Thank you ചേച്ചി.
Thank you ചേച്ചി.
ഷാനിക്ക,
ദിയ ഉഗ്രനായിരുന്നു.
ഓ, Thank you sir.
Deepak ഏട്ടൻ്റെ one of the best party songs എന്ന് വേണമെങ്കിൽ പറയാം. ഇഷ്ടംപോലെ ഫാസ്റ്റ് നമ്പേഴ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ one of the best party song.
എല്ലാ കല്യാണ വീട്ടിലും ഈ പാട്ടൊന്ന് ഇടും.
എല്ലാ കല്യാണ വീട്ടിലും ഏത് ജില്ലയിൽ പോയാലും ജില്ലം ജില്ലാലും ഉണ്ടാവും.
അതെ അതെ, അത് കൊള്ളാം, അത് കൊള്ളാം,
എങ്ങനെയുണ്ട്?
അത് അത്
അല്ലേ?
അതിനൊരു കൈയടി.
അല്ലേ?
എനിക്കിഷ്ടമായി.
അത് കൊള്ളാം.
കഴിഞ്ഞു കഴിഞ്ഞു.
എല്ലാ ജില്ലകളെ പറ്റി.
അപ്പം ഇതുപോലെ മൂന്ന് പവർ ഹൗസുകളാണ് ഈ പാട്ട് പാടിയിരിക്കണേ. ഒന്ന് അൻവർ ക, അൻവർ സാദത്ത്, ഒന്ന് അഫ്സൽ ക, ഒന്ന് റിമി.
പിന്നെ റിമി ചേച്ചി.
ഇത് മൂന്നും ആർക്കാണ് പവർ എന്നും പറഞ്ഞിട്ട് നോക്കി നിൽക്കുന്ന മൂന്നാൾക്കാരാണ്.
മൂന്നാൾ
അവർ മൂന്ന് പേരും മാറി മാറി പാടിയ പാട്ടാണ് ഇപ്പം മോൾ ഒറ്റയ്ക്ക് അവിടെ നിന്നുകൊണ്ട് പാടിയത്. കുറേ ഭാഗത്തൊക്കെ പിച്ച് ഡെഫിനറ്റ്ലി പോയിട്ടുണ്ട്, കുറേ ഭാഗത്ത് ബ്രെത്ത് പോയിട്ടുണ്ട്. പക്ഷേ സി, ഈ ഒരു എഫേർട്ടിന് ഒരു വലിയൊരു കൈയടിയുണ്ട് മോളെ.
Thank you sir.
കാരണം ഇപ്പം എന്നോട് ഇത് പാടാൻ പറഞ്ഞാൽ ഞാൻ എടുക്കില്ല. മൂന്ന് പേര് ഇങ്ങനെ പാടി വെച്ചിരിക്കുന്ന പാട്ട് ഞാൻ ഒറ്റയ്ക്ക് പാടുമെന്ന് പറഞ്ഞാൽ ഞാൻ പറയും, ഹരി നീയും കൂടെ വാ, നമുക്ക് മൂന്ന് പേർക്കും പോയിട്ട് പാടാം എന്നേ ഞാൻ പറയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കോറസ് സിംഗേഴ്സ്, നിങ്ങൾ എത്ര പേരാ കോറസ് പാടിയത്? ആ ബാക്ക് ബെഞ്ചിലിരിക്കുന്ന എല്ലാവരും പാടിയില്ലേ? ഉഗ്രനായിരുന്നു കേട്ടോ. നമ്മളിനി ഇതൊക്കെ മാനേജ് ചെയ്യാൻ പഠിക്കണം മോളെ. ഈ പാട്ട് ഒന്നുകൂടെ മോള് വീട്ടിൽ നിന്ന് തന്നെ പാടി പ്രാക്ടീസ് ചെയ്ത് ഇത് എങ്ങനെ കുറച്ചുകൂടെ ബെറ്റർ ആക്കാം എന്നുള്ളത് ഒന്ന് ആലോചിക്കാം. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇത് വേറെ ഷോസിലൊക്കെ പാടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസിലി പുൾ ഓഫ് ചെയ്യാൻ പറ്റും. All the best.
Thank you.
Thank you Shanikka. ഹരിച്ചേട്ടാ.
Diya നല്ല പെർഫോമൻസ് ആയിരുന്നു.
ഓ, Thank you sir.
പറഞ്ഞ പോലെ സ്റ്റേജ് നന്നായിട്ട് യൂസ് ചെയ്തു, സോങ്ങിന് വേണ്ട ഒരു എനർജി ട്രൈ ചെയ്തു. അപ്പം ഇപ്പം വേറൊരു ഒരു വോയിസ് ആണ്. സോ ഇതിൽ ഈ മൂന്ന് സിംഗേഴ്സ് പാടി വെച്ചൊരു പാട്ടായതുകൊണ്ട് ഒരു ജൂനിയർ വന്നിട്ടത് പാടുമ്പോൾ അതിന് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടാവും. ബട്ട് you managed it, നന്നായിട്ട് തന്നെ പ്രസൻറ്റ് ചെയ്തു.
Thank you sir.
പിന്നെ പിച്ച് ഔട്ട്സ് ഉണ്ടായിരുന്നു അവിടെ ഇവിടെയൊക്കെ. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതുപോലൊരു മൂന്ന് സിംഗേഴ്സ് പാടിയൊരു സോങ് ഒറ്റയ്ക്ക് മാനേജ് ചെയ്ത് പഠിച്ച് പാടി. So commendable, nice.
Thank you sir.
Thank you ഹരിച്ചേട്ടാ. ഇനി നമുക്ക് മാർക്സ് ചോദിക്കാം.
ഓക്കെ.
ഓക്കെ ചേച്ചി, നമുക്ക് ആ ഓർഡറിൽ തന്നെ പോവാം.
പിന്നെന്താ, ദിയ കുട്ടിക്ക് ഞാൻ തരുന്നു eight marks.
Thank you.
Thank you ചേച്ചി. ഷാനിക്ക.
Eight.
Thank you.
I am giving you eight point five.
Thank you sir.
Twenty four point five marks ആണ് കിട്ടിയിട്ടുള്ളത് ദിയക്കുട്ടാ.
Oh, thank you.
congrats. അപ്പൊ ഇനി അടുത്ത റൗണ്ട് നമുക്ക് അടിപൊളിയാക്കണം. സോ പ്രാക്ടീസ് ഒക്കെ ചെയ്തോളൂ. All the best.
Thank you.
ഓക്കേടാ. അപ്പോ അങ്ങനെ ഒരു ജില്ലം ജില്ല പാട്ട് കേട്ട് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു എനർജിയിലാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്. പക്ഷെ അതിൻ്റെ ഒപ്പം എനിക്കൊരു സങ്കടവുമുണ്ട്. ചേച്ചി കുറച്ചു ദിവസം കൂടെ കഴിഞ്ഞിട്ട് പോയാ പോരെ?
അയ്യോ, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ ഒരു സെറ്റായി വന്ന പോലെ.
വെറുതെ വെറുതെ.
അല്ല, സത്യമായിട്ടും
ഞങ്ങളെല്ലാവരും അടിപൊളിയായി സെറ്റായിരുന്നു.
അതെ, ഞങ്ങൾ സെറ്റായി.
ആ നമ്മൾ സെറ്റായി,
ആ
മൂന്നുപേരും.
നമ്മൾ സെറ്റായി. എനിക്ക് പിള്ളേരുമായിട്ട് സെറ്റായി. സോ ഇത്രയും ടാലന്റ് ടാലന്റഡ് ആയിട്ടുള്ള കുട്ടികൾ ഇവിടെ വന്ന് അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് അവർ അവരുടെ ടാലന്റ് ഇങ്ങനെ പ്രദർശിപ്പിക്കുമ്പോൾ I feel so happy because this is our future. നിങ്ങളാണ് നമ്മുടെ ഫ്യൂച്ചർ.
Yes,
ഓക്കെ.
പിന്നെ ഓർക്കസ്ട്ര, നിങ്ങൾ എത്ര സമയമാണെങ്കിലും രാവിലെ ഫസ്റ്റ് വരുന്നത് നിങ്ങളാണ്, അവസാനം പോകുന്നത് നിങ്ങളാണ്. സോ എല്ലാ ഏതൊരു സിംഗറിനും എപ്പോഴും നിങ്ങളുടെ പിന്തുണയില്ലെങ്കിൽ ഇവരാരും ആരുമല്ല. നിങ്ങളാണ് ഇതിൻ്റെ ശരിക്കുള്ള ഹീറോസ്. ഇവിടെയും അത് തന്നെയാണ്. So thank you so much entertain ചെയ്തതിന്. ആൻഡ് പാർവതി, അല്ലേ കുഴപ്പമില്ല.
അതായിരുന്നു.
You doing such a good job. ആവശ്യമില്ലാത്ത ബഹളങ്ങളൊന്നുമില്ല, ആവശ്യമില്ലാത്ത ഒരു തിയാട്രിക്സും ഒന്നുമില്ല. വളരെ മനോഹരമായിട്ട് എന്ത് ചെയ്യണോ എത്ര ചെയ്യണോ അത് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. And I really like people, സ്വന്തമായിട്ട് കളിയാക്കാൻ ഗൽപ്പുള്ള ആൾക്കാരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. So I really like that.
Thank you ചേച്ചി, thank you.
Yes, and ഇവർ രണ്ടുപേരും there such sweet people. എനിക്ക് ഷാനെ നേരത്തെ തന്നെ അറിയാം. What a talented man he is, what a talented musician he is, such a sweet person.
thank you Abhi, thank
And ഹരീനെയും പരിചയപ്പെട്ടതിന് വളരെ സന്തോഷമുണ്ട്. ഹരിയുടെ പാട്ടുകൾ മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ.
മീ ടു. ഭയങ്കര സന്തോഷമുണ്ട്.
But so happy to spend some time നിങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ.
യാ,
The whole team here is അത്രയും വാം ആയിട്ട് വെരി വെരി നൈസ് എക്സ്പീരിയൻസ് ശരിക്കും പറയാലോ. I really had a good time.
ഇതാണ് super star.
Thank you ചേച്ചി.